ഇത് ഗ്രീൻ ടീയുടെ ഒരു ഏരിയയാണ്. നെൽകൃഷി കഴിഞ്ഞ് ഇനിയും കുറച്ച് തേയിലത്തോട്ടം. ഇവർ ഈ ചെയ്തിരിക്കുന്ന ടെക്നോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാൻ കണ്ടോ, ഇത് കണ്ടോ, മൊത്തം ഫാൻ ഇണക്കിയിട്ടിരിക്കുകയാണ്. അതായത് ഈ ഫാൻ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തണുപ്പ് കാലത്ത് തണുപ്പടിച്ച് മാറ്റാനായിട്ട്, ഈ നാമ്പ് ഉരുകാതിരിക്കാനായിട്ടാണ് ഈ ഫാൻ ഇണക്കി വെച്ചിരിക്കുന്നത്. സോളാർ സിസ്റ്റത്തേല മൊത്തം തേയിലത്തോട്ടങ്ങളിലും ഫാനാണ്. ഇത് ഗ്രീൻ ടീ ആണ്. ഹഗോഷിമയിലാണ് ഈ തേയിലത്തോട്ടമുള്ളത്. ഇവിടെ തേയില, നെല്ല്, പച്ചക്കറി. ഇത് കണ്ടോ, ഫാന മൊത്തം ഈ തണുപ്പിനെ അടിച്ച് ചൂട്, തണുപ്പിനെ അടിച്ച് മാറ്റി ചൂട് കൊടുക്കുവാണ് ഈ ഇല ഉരുകാതിരിക്കാനായിട്ട് മഞ്ഞ് ഈ തണുപ്പുള്ള സമയങ്ങളിൽ. കണ്ടോ, ഇത് ഇവിടെ ഇത് വെള്ളം സ്പ്രേ ചെയ്ത് മൊത്തം തേയിലയാണേലും കൊള്ളാം, നെല്ലാണേലും കൊള്ളാം, മൊത്തം ഹൈടെക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഫീൽഡ് കണ്ടോ? ഇത് നാമ്പ് ഈ തേയിലയുടെ കിളുന്ത് മഞ്ഞ് കൊണ്ട് ഈ തണുപ്പത്ത് ഉരുകി പോകാതിരിക്കാനായിട്ടാണെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഈ ഫാൻ വെച്ചിരിക്കുന്നത് മൊത്തം ഒരു 25 അടി 25 അടി അകലത്തിൽ ഫാനാണ് ഈ തണുപ്പ് അടിച്ച് മാറ്റിയിട്ട് ഉള്ളൊരു സെറ്റപ്പാണ്.